ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ ചാകാനുണ്ടായ കാരണങ്ങളെക്കുറിച്ച്, അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളെല്ലാവരോടും എല്ലാം ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ എൻ്റെ കോഴിക്കുട്ടികൾ പോയ വിഷമത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ കമൻറ്റിലൂടെയും ഫോൺ വിളിച്ചിട്ടും വാട്സപ്പ് മെസ്സേജ് ചെയ്തിട്ടൊക്കെ ഒരുപാട് ആളുകൾ എന്നെ ആശ്വസിപ്പിച്ച ആളുകളുണ്ട് കേട്ടോ. കാരണം ആ മിണ്ടാപ്രാണികൾ അത്ര എണ്ണം എൻ്റെ നിന്ന് പോയപ്പോൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ഞാൻ. എനിക്കൊരു കോഴിക്കുഞ്ഞ് ചത്താൽ തന്നെ, ഒരു കോഴിക്കുഞ്ഞായാലും ഒരു കോഴി ചത്താലൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതിനോടത്ത് ഇത്രയും ഇരുപത്തിനാലെണ്ണം അതിൽ പിന്നെ നമുക്ക് നാലെണ്ണത്തിന് ബാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എൻട്രിൻ ഒരു തുള്ളി വെള്ളത്തിലിറ്റിച്ചിട്ട് ഒരൊറ്റ ഇറ്റ് വെള്ളത്തിലിറ്റിച്ചിട്ട് ഞാൻ അവർക്ക് കൊടുത്തേ. അപ്പോൾ അവർ നാലാൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ബാക്കി ഇരുപത്തിനാലും പോയി. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതെന്താ ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു അശ്രദ്ധ കൊണ്ട് പറ്റിയതാണ് കേട്ടോ. ഫുഡിലൂടെ വന്നതുമല്ല, വെള്ളത്തിലൂടെ വന്നതുമല്ല. പിന്നെ എങ്ങനെ വന്നതെന്ന് വെച്ചാൽ നമ്മളുടെ കോഴിക്കൂട് ഞാനെപ്പോഴും ബ്രൂഡറിൽ വെക്കണ സമയത്ത് നമ്മൾ ഫാമിൽ നിന്ന് കോഴിക്കുട്ടികളാണെങ്കിലും കൊടുന്ന കോഴിക്കുട്ടികൾ കോഴിക്കുട്ടികളാണെങ്കിലും ഇവിടെ വിരിയുന്ന കുട്ടികളാണെങ്കിലും അവരെ ഞാൻ സെപ്പറേറ്റാണ് ബ്രൂഡ് ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മളുടെ മേലത്തെ ഇരുമ്പിൻ്റെ കള്ളിക്കൂടുണ്ടല്ലോ, അതിൽ കൊടുന്നിട്ടാണ് ഞാൻ അവരെ ബ്രൂഡിങ്ങിനിട്ടത്. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ ആ ഈ മഴയും കൂടെ പെയ്യണ സമയമായതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ വന്നതാണ്. അത് നമ്മളുടെ ഈ കോഴികൾക്കൊക്കെ അസുഖങ്ങൾ വരാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇഞ്ചിയായിട്ടും വെളുത്തുള്ളിയായിട്ടും മഞ്ഞളായിട്ടും കർളകമായിട്ടും കണ്ണിക്കണ്ട എല്ലാ പച്ചമരുന്നുകളും രോഗപ്രതിരോധ ശക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവർക്ക് അരച്ച് കൊടുത്തും കൊണ്ടേയിരിക്കുകയാണ്. എന്താണോ നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നത് അത് നമ്മൾ മിക്സിയിലിട്ട് അരക്കും കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത്. അത് കാരണം കൊണ്ട് നമ്മളുടെ ഗ്രാമശ്രീ കോഴികൾക്കടക്കം ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇവർക്കൊക്കെ നല്ല രോഗപ്രതിരോധ ശക്തിയുള്ള കാരണം കൊണ്ട് ഈ നിന്ന് പെയ്യണ മഴയത്തും ഇവർക്കൊരു കംപ്ലൈൻറ്റും വരുന്നില്ല. പക്ഷേ അതുപോലെയല്ലല്ലോ നമ്മളെ കുഞ്ഞുങ്ങൾ. അവർ ഈ ഭൂമിയിലേക്ക് വന്നിട്ട് ആഗസ്റ്റ് ഒന്നാം തീയതിയാണ് അവർ വിരിഞ്ഞിറങ്ങിയത്. അപ്പോൾ അപ്പോഴത്തേനും അവർക്ക് അതിനുള്ള പ്രതിരോധ ശക്തിയൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ കയറിയതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ എന്താണെന്നുള്ളത് വെച്ചാൽ ആരും വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളെ വലിയ കോഴികളുടെ കൂട്ടത്തിലൂടെ ഇടണ്ട. അല്ലെങ്കിൽ മഴ പെയ്യുന്ന ഇതിലത്തോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ കയറുന്നൊരു ഇതിലേക്ക് അവരെ കൊണ്ടുപോയി ഇടരുത്. എന്താണെന്ന് വെച്ചാൽ പിന്നെ അവർക്ക് എപ്പോഴും കെയറിങ് കൂടുതൽ വേണ്ട സമയമാണ് ബ്രൂഡിങ് ടൈം. ഒരു മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെ ഞാൻ ഇതിൽ കൊടുന്ന് ഈ കൂട്ടിലിട്ടിട്ടുണ്ട്. പക്ഷേ അവർക്ക് കുഴപ്പമില്ല. അവർ നമ്മൾ അതോട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞ് വന്നു അവർ അതിൽക്ക് അവർക്കതിന് വിഷയമല്ല. പക്ഷേ ഈ വിരിഞ്ഞിറങ്ങിയ ദിവസങ്ങൾ പിന്നെ ദിവസങ്ങളായിട്ടുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് നമ്മൾ പുറത്ത് കൊണ്ടുവന്ന് ബ്രൂഡ് ചെയ്യരുത്. പ്രത്യേകിച്ച് നമ്മളുടെ കോഴികളുടെ കൂട്ടത്തിൽ കൂടെ ബ്രൂഡ് ചെയ്യാൻ പാടില്ല. അതാണ് ഞാനിതൊന്ന് മനസ്സിലാക്കിയത്. കാരണം ഫുഡിൽ നിന്നുമല്ല, വെള്ളത്തിൽ നിന്നുമല്ല, അതേപോലെ നമ്മളുടെ കൂടിൻ്റെ ക്ലീനിങ് അങ്ങനത്തെ അങ്ങനത്തെ പിന്നെ വൃത്തിഹീനമായ അതൊന്നുമല്ല. ഇതാണ് പറ്റിയൊരു ഫാൾട്ട്. ഇപ്പോൾ കാര്യം എന്തായാലും ഞാൻ ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോഴും കർഷകർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നൊരു സംഭവമാണ് ഞാനിത്. പക്ഷേ ആ ഞാൻ തന്നെ എൻ്റെ ചെറിയൊരു അശ്രദ്ധ മൂലം ഞാനെന്ത് വിചാരിച്ച് പിന്നെ ഈ കൂട്ടിലാക്കിയാൽ അവർക്ക് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ കൂട്ടിൽ കൊടുന്നാക്കി. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ അടിച്ച്. നമ്മളെപ്പോഴും അവരെ നന്നായിട്ട് പിന്നെ തണുപ്പടിക്കാതെ നന്നായിട്ട് മഴയും ഇതൊന്നും നല്ല ഇതില്ലാത്ത നല്ലൊരു സ്ഥലത്ത് കൊണ്ടേ ആക്കണം. പക്ഷേ ഇവിടെയൊക്കെ നിന്ന് പെയ്യണ മഴയില്ലേ, ഇതല്ലേ ഇപ്പോൾ കൂട്, ഇവിടെ നിന്ന് പെയ്യണ മഴ, അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുമ്പോൾ അതേപോലെ ഇതും പോവും. എന്ത് കറണ്ട് പോകുമ്പോൾ അതിൻ്റെ ബൾബിൻ്റെ ഇതും പോവും. അത് അപ്പം മഴ അങ്ങനെ പെയ്യണ സമയത്ത് അവർക്ക് തണുപ്പടിച്ചിട്ടും ഇൻഫെക്ഷൻ വന്നിട്ടുമാണ് കോഴികൾ ചത്തത്. അല്ലാതെ ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു തള്ളക്കോഴിക്ക് അടവെക്കാത്ത ബ്രൂഡിങ്ങിൽ വിരിയുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതുണ്ടാവില്ല എന്ന്, പ്രതിരോധ ശക്തി ഉണ്ടാവില്ല എന്ന്. അത് വെറുതെയാണ് കേട്ടോ. കാരണം തള്ളക്കോഴിക്ക് അടവെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറി വന്ന പത്തോ പതിമൂന്നോ കോഴിക്കുഞ്ഞുങ്ങളെ അടവെക്കാൻ പറ്റുള്ളൂ. അത് അതാണ് നമ്മൾ ബ്രൂഡിങ് തിരഞ്ഞെടുക്കാനുള്ള കാരണം. അല്ലാതെ പിന്നെ തള്ളക്കോഴിക്ക് വെച്ചിട്ട് വെച്ച അതേ ഗുണം തന്നെയാണ് നമുക്ക് ബ്രൂഡറിൽ ഇൻക്യുബേറ്ററിൽ വെച്ചാലും കിട്ടും. ക്വാളിറ്റി ക്വാളിറ്റിയുള്ള കുഞ്ഞു ക്വാളിറ്റിയുള്ള കോഴികളുടെ കൊത്തുമുട്ട വെച്ചാൽ ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങൾ തന്നെ കിട്ടും. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ കൃത്രിമ ചൂട് കൊടുത്തിട്ട് നമ്മൾ വിരിയിപ്പിക്കണമെന്ന് മാത്രം. കോഴിയാകുമ്പോൾ നാച്ചുറൽ ചൂട് കൊടുത്തിട്ട് അങ്ങനെ വിരിയിപ്പിക്കുന്നു എന്ന് മാത്രം. അത് വെച്ചിട്ട് ആ കോഴികൾക്ക് ക്വാളിറ്റി കുറവൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ B V three eighty, Kairali കോഴികൾ, പിന്നെ കരിങ്കോഴി കോഴിക്കുഞ്ഞുങ്ങൾ, ഇതൊക്കെ ഇപ്പോൾ നല്ല നല്ല വലിയ മണ്ണുത്തി, അതേപോലെ വെങ്കിടേശ്വര ഹാച്ചറി, അതേപോലെ ഏത് ഹാച്ചറിയിലും ഇത് ഹാച്ച് ചെയ്യണത് പിന്നെ ഇതിലൂടെ തന്നെയാണ്, ഇൻക്യുബേറ്ററിലൂടെ തന്നെയാണ് ഹാച്ച് ചെയ്യണത്. അതിൽ നിന്നൊക്കെ നല്ല കോഴി കുട്ടികളെയും കിട്ടുന്നുണ്ട്, നല്ല കോഴികളെയും കിട്ടുന്നുണ്ട്, നല്ല ഉൽപ്പാദനമുള്ള കോഴികളെയാണ് കിട്ടുന്നത്. ഈ നാടൻ കോഴികൾക്ക് എന്ന് വെച്ചാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവർ അടയിരിക്കും, മറ്റേ കോഴികളൊന്നും അടയിരിക്കില്ല. ഈ അടയിരിക്കണ കോഴികൾക്ക് എന്താണെന്ന് വെച്ചാൽ പത്തോ പതിമൂന്നോ കോഴിക്കുഞ്ഞുങ്ങളെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ കോഴികളെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു ബാച്ചിൽ തന്നെ പത്തും അറുപതും നാൽപ്പതും വരെ കുഞ്ഞുങ്ങൾ വെക്കാൻ പറ്റുന്ന ഇൻക്യുബേറ്ററുകളുണ്ട്. അത്രയും കൂടുതൽ കൂടുതൽ കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻക്യുബേറ്ററിൽ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻക്യുബേറ്ററിൽ വെച്ച കുഞ്ഞുങ്ങൾക്ക് ക്വാളിറ്റി കുറവാണെന്ന് നിങ്ങൾ ചിന്തി ഒരിക്കലും ചിന്തിക്കണ്ട കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല കുട്ടികൾ തന്നെയാണ് കിട്ടുക. പക്ഷേ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണെങ്കിലും കോഴിക്കട വെച്ചിട്ട് വരുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും കെയറിങ്ങിൻ്റെ സമയത്താണ് നമുക്ക് ഫാൾട്ട് പറ്റിക്കഴിഞ്ഞാലാണ് ഇതേപോലത്തെ ഓരോ സംഭവങ്ങൾ ഉണ്ടാവണത്. അപ്പോൾ ഒന്ന് ചീഞ്ഞാലേ ഒന്നിന് വളമാവുള്ളൂ എന്ന് പറയും പോലെ, പക്ഷേ എനിക്ക് ഇത് മനസ്സിലാവാൻ എൻ്റെ ഇരുപത്തി നാല് കുഞ്ഞുങ്ങൾ പോവേണ്ടി വന്നു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു അബദ്ധം പറ്റരുത്. നമ്മൾ ഇൻക്യുബേറ്ററിലൊക്കെ വിരിയണ കുഞ്ഞുങ്ങൾ നല്ല കുഞ്ഞുങ്ങൾ തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. അവർക്കൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ എന്ത് ചെയ്യണം, നല്ല കെയർ ചെയ്യണം. പ്രത്യേകിച്ച് ആദ്യത്തെ പത്ത് പതിനഞ്ച് ദിവസം നല്ല കെയറിങ് തന്നെ വേണം. എന്നെപ്പോലെ മഴയൊക്കെ പെയ്യണ സമയത്ത് പുറത്തെ കൂട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇൻഫെക്ഷൻ വരും. മിതമായ ഒന്നും കിട്ടില്ല, ചൂട് കിട്ടില്ല. അതേപോലെ തണുപ്പടിച്ചിട്ടും ഇൻഫെക്ഷൻ വന്നിട്ടൊക്കെ ആയിട്ട് ചത്തുപോവും. അപ്പോൾ ഇൻക്യുബേറ്ററിൽ വിരിയിക്കണവർ അതേപോലെ കോഴികളുടെ കൂട്ടിൽ കൊടുന്നിടാതിരിക്കാൻ നല്ല ശ്രദ്ധിക്കുക. അവരെ സെപ്പറേറ്റ് തന്നെ ഇടുക. നമ്മൾ ഈ എല്ലാ കോഴികളും കൂടി നടക്കുന്ന കൂട്ടത്തിലുള്ള കൂട്ടിൽ കൊടുന്നിടരുത്. ഞാൻ ചെയ്ത പോലെ ഒരു പൊട്ടത്തരങ്ങൾ ചെയ്യരുത്. ഞാൻ ഏതായാലും അതിൻ്റെ വീഡിയോ ഇട്ടു. അപ്പോൾ അതെന്താണ് കാരണം എന്നും കൂടി നിങ്ങളോട് പറയണ്ടേ. അതാണ് ഞാൻ വീഡിയോ ഇടാൻ കാരണം. മറ്റേ വീഡിയോ ഇടാൻ കാരണം ഇതുപോലത്തെ ഫാൾട്ടുകൾ നമുക്ക് എല്ലാവർക്കും പറ്റും. ഇപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള ക്ലാസ്സൊക്കെ കൊടു എടുത്ത് കൊടുക്കുന്ന ഒരാളായ എനിക്കാണ് ഇപ്പോൾ ഈ ഒരു ചെറിയൊരു അശ്രദ്ധ കൊണ്ട് പറ്റിയൊരു ഫാൾട്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയാണ്. എന്താ വെച്ചാൽ എല്ലാവരും കൂടി നടക്കുന്നൊരു കൂട്ടിൽ കൊണ്ടിടണ്ട, അവരെ സെപ്പറേറ്റ് തന്നെ ഇടുക കേട്ടോ. അപ്പോൾ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞതുകൊണ്ടും അല്ല കേട്ടോ, ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ നല്ല കുഞ്ഞുങ്ങളായിട്ട് തന്നെയാണ് വരിക. അതിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇതുപോലെ എല്ലാ ഓരോ ഇനി ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു ഇത് എനിക്ക് വരാതിരിക്കട്ടെ. അത്രക്കും വിഷമമായിട്ട് എനിക്ക് ആ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് രണ്ട് ദിവസം എനിക്ക് ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ച് അതിലിരുന്നിട്ട് എന്താ കാര്യം, അതൊന്നും നമ്മൾ റിക്കവർ ചെയ്ത് വരണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെയും. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.